യോഗയ്ക്കും കാലിസ്തനിക്സ് വ്യായാമങ്ങൾക്കുമുള്ള പ്രത്യേകത എന്താണ്? ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാവുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ ഐസോമെട്രിക് വ്യായാമങ്ങളാണെന്നുള്ളതാണ്. അതായത് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് മസിലുകൾ വലിയുകയോ ചുരുങ്ങുകയോ ചെയ്യാതെ തന്നെ ഒരേപോലെ ഇരിക്കുകയാണ്. ഉദാഹരണത്തിന് കോൺസെൻട്രിക് വ്യായാമങ്ങളാവുമ്പോൾ നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് മസിൽ ടെൻഷനിലാവുകയും ചുരുങ്ങുകയും ചെയ്യുന്ന രീതിയിലുള്ളതാണ്. ഉദാഹരണത്തിന് നമ്മൾ സാധനങ്ങൾ ഉയർത്തുന്നത് അല്ലെങ്കിൽ സിറ്റപ്പ് ചെയ്യുന്നത്, ഈ സമയത്ത് മസിൽ ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. പ്രയോജനങ്ങൾ എന്താണെന്ന് വെച്ചാൽ മസിലിൻ്റെ വലിപ്പം, ശക്തി എന്നിവ കൂടും ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്താൽ. മറ്റു തരത്തിലുള്ള കൺട്രാക്ഷനാണ് എക്സെൻട്രിക് കൺട്രാക്ഷൻ. നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് മസിലുകൾ ടെൻഷനിലാവുകയും വലിയുകയുമാണ് ചെയ്യുന്നത്. ഉദാഹരണം, നമ്മൾ പുള്ളപ്പിൽ നിന്ന് താഴേക്ക് വരുന്ന സമയത്ത് മസിലുകൾ വലിയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചിലപ്പോൾ ഒരേ വ്യായാമത്തിൽ തന്നെ ഈ രണ്ട് രീതിയിലുള്ള ചുരുങ്ങുന്നതും വലിയുന്നതുമായിട്ടുള്ള ഭാഗം ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കും. യോഗയിലുള്ള അല്ലെങ്കിൽ കാലിസ്തനിക്സ് വർക്കൗട്ടിലുള്ള കൂടുതൽ വ്യായാമങ്ങളും ഐസോമെട്രിക്കാണ്. അതായത് മസിൽ ചുരുങ്ങുകയോ വലിയുകയോ ചെയ്യാതെ തന്നെ ടെൻഷനിൽ നിൽക്കുകയാണ്. ഇതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ പേശിയുടെ വലിപ്പം കൂടും, അതുമാത്രമല്ല പരിക്കേൽക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ തുടങ്ങുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആണിത്. മാത്രമല്ല പരിക്കേറ്റ ആളുകളിൽ വേദന കുറയ്ക്കാനും ഇത് സഹായിക്കുന്നതാണ്.